Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം പൂരാടം 2024 ജനുവരി മാസ ഫലങ്ങൾ. മൂലം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും പൂരാടം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 ധനു അവസാന പകുതിയും മകരം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ജനുവരി മാസത്തിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ സുഖകരമല്ലാത്ത ആൺപെൺ കൂട്ടുകെട്ടുകൾക്ക് പലതരത്തിലുള്ള വിഘ്നങ്ങളും ഭവിക്കുന്ന സമയമായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് നേട്ടമുള്ള സമയമാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കുക. ശത്രുക്കളാൽ ചില ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരാം. ജോലിയിൽ കിട്ടേണ്ട സ്ഥാനക്കയറ്റം ലഭിക്കാൻ കാലതാമസം നേരിടുന്നത് മാനസിക സംഘർഷമാകും. ദൂരദിക്കിലുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. മകരമാസത്തിൽ അലസത കാരണം ലഭിക്കേണ്ട അവസരങ്ങൾ നഷ്ടപ്പെടും. കൈവശത്തിലുള്ള പഴയ വാഹനം കൈമാറ്റം ചെയ്യും. സന്താനങ്ങളുടെ വിവാഹത്തിന്റെ ആദ്യപടിയായുള്ള കാര്യങ്ങൾ നടക്കും. വായ്പകൾ ലഭിക്കാൻ കാലതാമസം നേരിടുന്നതിൽ ആശങ്കപ്പെടും. ആരോഗ്യസ്ഥിതി മോശമാകും. വിദേശങ്ങളിൽ നിന്ന് പല രീതിയിലുള്ള സഹായങ്ങൾ സ്വീകരിക്കാൻ സാധിക്കും. പൂരാടം നക്ഷത്രത്തിലുള്ളവർക്ക് ധനുമാസത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തോടുള്ള സമീപനത്തിൽ അലസത വരുന്നത് വലിയ വീഴ്ചയാകും. സരസ്വതി ക്ഷേത്ര ദർശനം ഉത്തമം. തൊഴിൽ ലഭിക്കാൻ കാലതാമസം നേരിടുന്നത് മനപ്രയാസമാകും. വിതരണ മേഖലയിലുള്ളവർക്ക് ഏറ്റവും മികവാർന്ന സമയമായിരിക്കും. സന്താനങ്ങളുടെ വിവാഹ നിശ്ചയം, വിവാഹം എന്നിവ നടത്തും. മറ്റ് സംസ്ഥാനങ്ങളിൽ തൊഴിലിലേർപ്പെട്ടവർക്ക് സ്വദേശത്തേക്ക് വന്ന് തൊഴിലെടുക്കാൻ സാധിക്കും. മകരമാസത്തിൽ വിവാഹം മംഗളമായി നടക്കും. ബന്ധുക്കളുടെ നിറസാന്നിധ്യമുണ്ടാകും. ദൂരയാത്രകൾക്ക് അനുമതി കാത്തിരിക്കുന്നവർക്ക് അത് സാധ്യമാകും. സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കാൻ വായ്പകൾ സ്വീകരിക്കും. പിതാവിന്റെ ആരോഗ്യസ്ഥിതി മോശമാകും. മാതാവിന്റെ സ്വത്ത് വകകൾ ഭാഗം ചെയ്ത് കിട്ടും. സകല കാര്യങ്ങൾക്കും കാലതാമസം വന്നു ചേരും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.